ഇന്നത്തെ വീഡിയോയിൽ ഒരു കേക്ക് എങ്ങനെയാണ് ബോക്സിലാക്കുന്നതെന്നും അതുപോലെ തന്നെ ഈ ഇപ്പോഴത്തെ ഒരു ചൂടുള്ള കാലാവസ്ഥയിൽ ക്രീം നല്ല സ്റ്റിഫായിട്ട് എങ്ങനെയാണ് ബീറ്റ് ചെയ്തെടുക്കുന്നതെന്നുമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. രണ്ട് കാര്യങ്ങളും നിങ്ങൾ ചോദിച്ചതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 1 kgയുടെ ഒരു റെഡ് വെൽവെറ്റ് കേക്കാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇത് ഒന്ന് ബോക്സ് ചെയ്ത് ഞാൻ പുറത്തേക്ക് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം നിങ്ങൾക്ക്. അതിനായിട്ട് 1 kgയുടെ ഒരു ബോക്സ് എടുത്തിട്ടുണ്ട്. ബോക്സ് നമ്മൾ ആദ്യമേ തന്നെ അതിൻ്റെ ഫോൾഡ് ചെയ്യാനുള്ള പോർഷൻസൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്ത് റെഡിയാക്കി വെക്കണം ഇതുപോലെ. എന്നിട്ട് നമ്മൾ മുകളിലേക്ക് വരുന്ന എൻവലപ്പായിട്ട് വരുന്ന ഭാഗം ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിപ്പിച്ച് വെക്കുക. എന്നിട്ട് ഞാനിപ്പോൾ ഒരു നൈഫ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അതൊരു സെല്ലോ ടേപ്പ് വെച്ച് ഇതിൻ്റെ മുകളിൽ ഒന്ന് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ കേക്ക് ഇതിനകത്തേക്ക് എടുത്ത് വെക്കുക. ഇതിൻ്റെ മുൻഭാഗം ഞാൻ ക്ലോസ് ചെയ്തിട്ടില്ല. മുൻഭാഗം ക്ലോസ് ചെയ്യാതെയാണ് കേക്ക് വെക്കുന്നത്. കേക്ക് വെച്ചതിന് ശേഷം അതിൻ്റെ ആ ഫ്രണ്ട് ഭാഗം കൂടെ ഒന്ന് അതിനകത്തേക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ബോക്സ് അടച്ച് വെക്കാം. ഇത് നമ്മൾ ഈ ബോക്സിൽ നമ്മൾ വാങ്ങിക്കുമ്പോൾ തന്നെ അതിന് കറക്റ്റ് ഫോൾഡ് ചെയ്യാനുള്ള പോർഷൻ കാണിച്ചിട്ടുണ്ടാവും. അത് നമ്മൾ ആദ്യമേ ഒന്ന് രണ്ട് സൈഡിലേക്കും ആക്കിയിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലേ നമുക്ക് ഈസി ആയിട്ട് ഫോൾഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഞാനൊരു റിബൺ എടുത്തിട്ടുണ്ട്. ഒരു നൈലോൺ സിൽക്കിൻ്റെ റിബണാണ്. നിങ്ങൾക്ക് ഇതുപോലത്തേത് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുള്ളത് തന്നെ വാങ്ങിക്കാൻ കിട്ടും. അതല്ലെങ്കിൽ ഇതുപോലത്തേത് വാങ്ങിച്ചിട്ട് കെട്ടിയിട്ട് കൊടുക്കാം. എന്നിട്ട് ഞാനിപ്പോൾ ഇതൊരു സൈഡിലൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ സെൻറ്ററിലേക്ക് വരുന്ന രീതിയിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് സൈഡിലൂടെ വരുന്ന രീതിയിലാണ് ചെയ്യുന്നത്. ഇതുപോലെ ഒന്ന് ഇനി ഇത് ആ സൈഡിലായിട്ട് ഒരു ബട്ടർഫ്ലൈ ഷേപ്പിലൊന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളാ കെട്ടുന്ന സ്ഥലം നമുക്ക് സെൻറ്ററിലാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. എന്നിട്ട് അതിനകത്തായിട്ട് നൈഫ് വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഞാൻ കൊടുക്കുമ്പോൾ ഉള്ളിലാണ് നൈഫ് വെക്കാറ്. എന്നിട്ട് ഇതിൻ്റെ സൈഡ് ഇങ്ങനെ മുറിച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് കോണായിട്ട് കട്ട് ചെയ്തതാണ്. ഇനി ഇതിന് നമ്മൾ തുറക്കുന്ന ഭാഗം ഒന്ന് ഒരു സെല്ലോ ടൈപ്പ് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാനിങ്ങനെയാണ് കേക്ക് കൊടുക്കാറുള്ളത്. ഇത് കാണിക്കാൻ വേണ്ടി പറഞ്ഞതുകൊണ്ട് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ക്രീം എങ്ങനെയാണ് ഇപ്പോൾ നല്ല ചൂട് സമയത്ത് വിപ്പ് ചെയ്തെടുക്കുന്നതെന്ന് കാണിക്കാം. ഞാനിപ്പോൾ റിച്ചിൻ്റെ ഗോൾഡ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് സ്റ്റിഫായിട്ട് കിട്ടാനായിട്ട്. ഞാൻ നോർമലി ചെയ്യാറ് ഡയറക്റ്റായിട്ട് ഫ്രിഡ്ജിൽ നിന്ന് ക്രീം എടുത്തിട്ട് അങ്ങനെ ബീറ്ററൊന്നും തണുപ്പിച്ചിട്ടൊന്നും ചെയ്യാറില്ല. പക്ഷേ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ അങ്ങനെ ചെയ്താൽ റെഡിയാവില്ല. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ഐസ് വാട്ടറിൽ നനച്ച ഒരു തുണി അതിൻ്റെ താഴെ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു ബൗളിനകത്തേക്ക് ഐസ് വാട്ടർ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ ക്രീം അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ബീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഐസ് വാട്ടറിൽ വെച്ചിട്ടുള്ള ബൗള് ഒരു 2 മിനിറ്റ് കഴിയുമ്പം തന്നെ ഇപ്പോഴത്തെ ഒരു ഇതിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ തണുപ്പങ്ങ് വിടാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ കുറേശ്ശെയായിട്ട് നമ്മൾ കുറച്ച് കൂടുതൽ ക്രീം, ഇതിപ്പോൾ അര കപ്പ് ക്രീമേ ഞാൻ ബീറ്റ് ചെയ്യുന്നേ ഉള്ളൂ. കുറച്ച് ആദ്യം വിപ്പ് ചെയ്ത് വെച്ചതുണ്ടായിരുന്നു, അതും കൂടെ മിക്സ് ചെയ്തിട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട് വളരെ കുറച്ചെടുത്തിട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത് പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ കൂടുതൽ നിങ്ങൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ തണുപ്പ് അവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമുക്ക് നല്ല സ്റ്റിഫായിട്ടുള്ള ക്രീമായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ എക്സ്ട്രാ ഭയങ്കര ചൂടാണ് റൂമിലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലൊരു നനഞ്ഞ തുണി, നമ്മുടെ ഈ ബൗളിൻ്റെ മുകളിലൊരു നനഞ്ഞ തുണി പകുതി ഭാഗം കവർ ചെയ്തിട്ട് അങ്ങനെ വെച്ചിട്ടും ചെയ്യാം. അപ്പം താഴെ മസ്റ്റായിട്ടൊരു നനഞ്ഞൊരു തുണി ഐസ് വാട്ടറിൽ നനച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്, അത് വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു ബൗളിൽ നല്ല ഐസ് വാട്ടർ എടുക്കുക. അല്ലെങ്കിൽ ഇനി ഐസ് ക്യൂബ്സ് തന്നെ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് അതിലേക്ക് നമ്മൾ വിപ്പ് ചെയ്യാനെടുക്കുന്ന ബൗൾ ഇറക്കി വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല സ്റ്റിഫായിട്ടുള്ള ക്രീം തന്നെ കിട്ടും. അതല്ലെങ്കിൽ AC റൂമുള്ളവരാണെങ്കിൽ AC റൂമിൽ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ നല്ല സ്റ്റിഫായിട്ടുള്ള ക്രീം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. Thank you for watching.